തിരുവനന്തപുരം Lulu Mall നിന്ന് ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ U S T Global, Infosys ഇതെല്ലാം നടക്കാവുന്ന ദൂരം. നമ്മുടെ കുന്നിൽ ഹൈറ്റ്സിന് തൊട്ടടുത്തൂടെ കിടക്കുന്ന വഴി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഇവിടെ നാല് പോയിൻറ്റ് രണ്ട് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് അങ്ങനെ രണ്ട് വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്ത് ഒരു ഫൈനൽ പ്രൈസിലേക്ക് എത്താനും സാധിക്കും കേട്ടോ. ദാ പെയിൻ ബോൾ കൗണ്ടി എന്ന് പറഞ്ഞിട്ട് ദാ ഇതുപോലെ ആക്ടിവിറ്റി ഏരിയ ഉണ്ട്. നമുക്ക് ട്രിവാൻഡ്രത്തിൽ അത്യാവശ്യം ഫേമസ് ആണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ദാ ആ ഒരു ആക്ടിവിറ്റി ഏരിയയ്ക്ക് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഏറ്റവും അധികം ഡെവലപ്മെൻറ്റ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കഴക്കൂട്ട ഏരിയയിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവിടുത്തെ ലാൻഡ് വാല്യൂ വളരെ ഹൈ ആണ് കേട്ടോ. നമുക്ക് പക്ഷേ നല്ലൊരു ബഡ്ജറ്റിനാണ് ഈ വീടുകളിപ്പോൾ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അതായത് ഒരു കോടി രൂപയ്ക്കകത്തുള്ള ബഡ്ജറ്റ്, തൊണ്ണൂറ് ലക്ഷം തൊണ്ണൂറ്റഞ്ച് ലക്ഷം ആ റേഞ്ചിലാണ് നമുക്ക് ഈ വീടുകളുടെ വില വരുന്നത്. ഇപ്പോൾ രണ്ട് വീടുകളുണ്ട്. ദാ ഒരു വീടിന് വന്നിട്ട് രണ്ട് കാർ പാർക്കിംഗ് ഉണ്ട്. ഒന്നിനാണെങ്കിൽ ഒരു കാർ പാർക്കിംഗേ ഉള്ളൂ കേട്ടോ. ഒരു കാർ പാർക്കിംഗ് ഉള്ള വീടിന് തൊണ്ണൂറ് ലക്ഷവും മറ്റേതാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് എന്തായാലും ഈ വീടിനകത്തുള്ള ദൃശ്യങ്ങളാണ്. നമുക്കിതാ ഈ വീടിന് വരുമ്പോൾ ഇവിടെ ഒരു കാർ പാർക്കിംഗ് ആണ് വരുന്നത് കേട്ടോ. മറ്റേതിന് വരുമ്പോൾ നമുക്ക് തൊട്ട് താഴത്തെ വീടാണെങ്കിൽ രണ്ട് കാർ പാർക്കിംഗ് ഉണ്ട്. അതാണ് പ്രൈസിലൊരു വേരിയേഷൻ വരിക. നമുക്കിതാ ഇങ്ങനെയുള്ളൊരു തള്ളു കയറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ വണ്ടി നമുക്കിവിടെ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഫോർച്യൂണർ പോലുള്ള വലിയ വണ്ടി തന്നെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തായാലും വീടിനുള്ളിലുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തികളെല്ലാം നടത്തിയിട്ടുള്ളത് പ്രൊഫഷണലായിട്ടുള്ള എഞ്ചിനീയേഴ്സിൻ്റെ ഒരു കൂട്ടം എഞ്ചിനീയേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് നമുക്ക് ഈ വീടിൻ്റെ പണി നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുള്ളിയും ഒരു എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൺസ്ട്രക്ഷനിൽ മികവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോകാം. ഇതാ ഇതാണ് നമ്മുടെ വരാന്ത വരുന്നത്. കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്. ദേ ഇങ്ങോട്ട് നോക്കി, നമുക്കിതാ ഇവിടെ കുറച്ച് പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഏരിയയിൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ്, നാച്ചുറൽ വെളിച്ചം അകത്തേക്ക് വരുന്ന രീതിയിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്നൊരു കാര്യമാണ് കേട്ടോ. ദേ ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. ഈ ഭാഗത്ത് നമുക്ക് സോഫയെല്ലാം അറേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് ഇതാ ഇവിടെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വലിയ ഡൈനിങ് സ്പേസ് ആണ്. അതുപോലെ തന്നെ വലിയൊരു ലിവിങ് സ്പേസുമാണ് കേട്ടോ. ദേ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് ഷെൽഫൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ക്രോക്കറിയൊക്കെ ഇതിനകത്ത് വെക്കാൻ സാധിക്കും. ഇതാ ഇവിടെയും ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഡോർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തെല്ലാം ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻവേർട്ടർ എല്ലാം വെക്കുന്നത് ഈ ഒരു സ്പേസിലാണ്.
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിച്ചണായിട്ട് തോന്നത്തില്ല കേട്ടോ. അതിൽ നിന്നും വലിപ്പമുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്താണ് ഫുൾ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഹിഞ്ചസ് എല്ലാം വന്നിട്ട് ജർമ്മൻ മെയ്ഡ് ഹിഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ നിൽക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് തീമാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ദേ ഇതുപോലുള്ള ചെറിയ വീടുകളിൽ കാണാൻ പറ്റാത്തൊരു സാധനമാണ് വർക്ക് ഏരിയ. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെയുള്ള സ്പേസ് എല്ലാം യൂട്ടിലൈസ് ചെയ്ത് അവിടെ എല്ലാം ഇതുപോലെ അടച്ചിട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാക്ക് യാർഡും ഉണ്ട്. ദേ ഇവിടെ ഒന്ന് ഷീറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മീൻ കഴുകുക അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. ദേ നമുക്കിവിടെ ഫുള്ളായിട്ട് നമ്മുടെ എല്ലാ ഐറ്റംസും ഇതിനകത്തിരിക്കും കേട്ടോ. നമ്മുടെ സ്പൂണായാലും നൈഫ്സ് ആയാലും എല്ലാ സാധനങ്ങളും പ്ലേറ്റുകളായാലും എല്ലാം ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ദേ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം വരുന്നത്. ഇതിന്റെ സൈസ് വരുമ്പോൾ പതിനൊന്നടിക്ക് പത്തേ കാലാണ് കേട്ടോ. ആ രീതിയിലാണ് സൈസ് വരുന്നത്. ഇതാ മേളിലെല്ലാം ഇത് സ്ലാബ് ഇട്ട് ഇതിന്റെ മേളിലേക്ക് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് നമ്മുടെ ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. ഇതാ ഇവിടെ ഒരു മൂന്ന് പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിൾ, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ബാത്റൂമിനെ നോക്കുവാണെങ്കിൽ എല്ലാം പ്രീമിയം ആയിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ്. നമ്മുടെ ക്ലോസറ്റ് ആയാലും വാഷ് ബേസിനായാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും എല്ലാം സെറയുടെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ റൂമുകളിലും ഫാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിവിങ് സ്പേസിൽ രണ്ട് ഫാൻ, ഇപ്പം ഡൈനിങ് ഏരിയയിലായാലും അതുപോലെ തന്നെ റൂംസ് ആയാലും എല്ലായിടത്തും ഫാനെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി സെറ്റ് ചെയ്താണ് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ദാ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ദാ ഇതെല്ലാം ലെഗ്രാൻഡിൻ്റെ ആണ്. സ്വിച്ചസ് ആയാലും ബോർഡുകളായാലും എല്ലാം ലെഗ്രാൻഡിൻ്റെ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വയറിംഗ് മെറ്റീരിയൽസ് വി ഗാർഡിൻ്റെ വയറിംഗ് വയേഴ്സ് ആണ് നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ ആവശ്യത്തിന്, ഇലക്ട്രിക്കൽ വയറിങ്ങിനല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ മേളിലുള്ള ചെറിയൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ഈ ഒരു കോർണറിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമൊക്കെ സെറ്റ് ചെയ്യാം. നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ടും വന്നിട്ട് പത്തുക്ക് പതിനൊന്ന് ആ സൈസിലാണ് നമ്മുടെ ബെഡ്റൂംസ് വരുന്നത്. ഇത് നമ്മൾ താഴെ കണ്ട അതേ ബെഡ്റൂമിൻ്റെ വലിപ്പം തന്നെയാണ് കേട്ടോ. ഇതിന് മേളിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ത്രീ ത്രീ പാർട്ടിഷൻ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഡ്രസ്സിങ് ടേബിള്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇത് നമ്മുടെ ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. നമുക്കൊരു രണ്ട് കസേരയൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഈ ബാൽക്കണി ഏരിയ നമ്മുടെ ഒരു ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഏകദേശം ഒരു പത്തുക്ക് പതിനൊന്ന് അതേ സെയിം സൈസ് തന്നെയാണ്. ഇതാ ചെറിയൊരു ഡ്രസ്സിങ് ടേബിൾ ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് നല്ല പ്രകാശം വരുന്നുണ്ട്. ഇതാ ഈ ഒരു സ്പേസിൽ നമ്മുടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലടക്കം, അതായത് നാല് പാളിയിലുള്ളത് ഇതുപോലെ നാല് ഫോർ ഡോർ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തുള്ള ഓപ്പൺ ടെറസ് ആണ്. ഇതാ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനുള്ള ഇന്നും അതുപോലെ തന്നെ അതിൻ്റെ ഔട്ടും അതിൻ്റെ പ്ലഗ് പോയിന്റും കാര്യങ്ങളും എല്ലാം ഈ ഒരു സ്പേസിലാണ് വരുന്നത്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷീറ്റിട്ടെടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഭാവിയിൽ ഒരു റൂം കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ലൊക്കേഷനിൽ കൂടുതൽ റൂംസ് ഉണ്ടായിരുന്ന അത്രയും ബെനിഫിറ്റാണ്. നിങ്ങളിപ്പോൾ if in case വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ പേഴ്സൺ നിങ്ങൾക്ക് റേറ്റ് വാങ്ങിക്കാം കേട്ടോ. ലേഡീസൊക്കെ ആണെങ്കിൽ എനിക്ക് വേണം ആറായിരം എണ്ണായിരം രൂപ ആ റേഞ്ചിലാണ് വിത്തൗട്ട് ഫുഡ് ഇവിടങ്ങളിലൊക്കെ വാടക വാങ്ങുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നോക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോസ്റ്റ് ഗ്ലോബൽ അല്ലെങ്കിൽ യു എസ് ടി അവിടെ നിന്നെല്ലാം ഇങ്ങോട്ട് നടന്ന് കയറാമെന്നുള്ള ദൂരമേ ഉള്ളൂ. ഒരു ടെൻ മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. അതുപോലെ നമ്മുടെ ലുലു മാളിലേക്കൊക്കെ പെട്ടെന്ന് ചെന്ന് എത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രീമിയം ലൊക്കേഷനിലാണ് ഈ രണ്ട് വീടുകളും ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഈ കാണിച്ച വീടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ കോമ്പൗണ്ടിലിരിക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും ആദ്യം കാണിച്ച വീട്, അതായത് ഒരു കാർ പാർക്കിംഗ് ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ ഇതിൻ്റെ ഓണറിനെ തന്നെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.